അപ്പൊ ഗൈസ്, നമ്മള് ഏകദേശ പരിപാടിയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന്റെ ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. മോൻക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റൊക്കെ നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഓക്കെ, അൺബോക്സ് ചെയ്യാം. നമ്മളിന്ന് എപ്പോഴും മീഷോത്തെ സാധനങ്ങൾ മാത്രമാണ് അൺബോക്സ് ചെയ്യുന്നത്. ഇന്ന് കുട്ടിക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റുകളാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ആരൊക്കെ എന്തൊക്കെ തന്നതെന്നൊന്നും എനിക്ക് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് ആരതൊക്കെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഫസ്റ്റത്തെ. ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ ട്രൗസറും കുപ്പായും കുപ്പായും ട്രൗസർ ഇങ്ങനെ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഗൈസ്.
ഇങ്ങോട്ടേക്ക്
അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ കുഞ്ഞു ട്രൗസർ, ഇതിൽ ട്രൗസറും കുപ്പായും മാത്രമേ ഉള്ളൂ. ഇതൊരു ബാബാ സൂട്ട് മോഡൽ. ഇതൊക്കെ എപ്പ ഇട്ടുകൊടുക്കുന്ന എനിക്കൊരു പിടുത്തമില്ല. മേ ബി പെട്ടെന്ന് വലുതാവാനും സാധ്യത ഉണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റില്ല അവരെ കാര്യം കൊണ്ട്. 3 മാസം കൊണ്ടൊക്കെ ചിലപ്പോ ഇതെല്ലാം പാകാവുന്ന രീതിയിലേക്ക്. ഇനി നമുക്കിത് അടുത്ത കൊടുത്തേക്കാം. ഇതൊക്കെ ആരൊക്കെ കൊണ്ടുവന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. ആ ഇതിലൊരു നല്ല ബേബി ഗൈസ്, ഇതൊരു ബേബി സെറ്റാട്ടോ. ഇതിങ്ങനെ തന്നെ നിന്നോട്ടെ. ഇതിൽ ക്യൂട്ട്നെസ് ഇത് ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഇനി ക്യൂട്ട്നെസ് അങ്ങ് കളയുന്നില്ല, അതങ്ങനെ തന്നെ നിന്നോട്ടെ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട നല്ലൊരു ബാബ സെറ്റ്. ഇങ്ങോട്ടൊക്കെ തൊങ്ങി വന്നു കയ്യിലെടുത്ത സംഭവമാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അയ്യോ, കുഞ്ഞു ഷോക്സ് ഗൈസ്. ഇതൊരു സ്വെറ്റർ മോഡൽ ഒരു ഡ്രസ്സ്. വിന്റർ സമയത്തൊക്കെ നമുക്ക് കിട്ടുക. ഇനി ഞങ്ങൾ അന്ന് പോയാലേ കാശ്മീരൊക്കെ പോകണേ കുട്ടിക്ക് ഇതിട്ട് കൊടുക്കും ഗൈസ്. വെറുതെ കുട്ടീനെ കൊണ്ട് ഇനി എവിടെയും പോകില്ല എന്നാണ് ജിലീക്കാന്റെ ഓർഡർ. ഓ, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരുന്ന ഈ വീഡിയോ എത്രത്തോളം ലോങ് ഉണ്ടെന്നൊന്നും എനിക്ക് അറിയൂല കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരുന്നത്. ഏതായാലും ഇതെന്താടി പറയാ, ബാബാ സൂട്ടല്ലേ? അല്ല, എന്തു പറയാ, ആ ബേബി സൂട്ട് കേട്ടോ.
Baby suit, baby suit,
എല്ലാം അറിയാം, ജംപ് സ്യൂട്ട്, jump
ജംപ് സ്യൂട്ട്.
baby suit എന്ന് പറയും.
സ്യൂട്ട്. ആ റിൻഷാക്ക് പിന്നെ എന്തേ പറഞ്ഞിട്ടുണ്ടോ? അതങ്ങ് നമ്മള് സമ്മതിച്ചു കൊടുക്കണം.
സമ്മതിച്ചു തരണം.
അതുകൊണ്ട്
ഇതിന്റെ ഹാൻഡ് ഇങ്ങനെ കവർ ചെയ്യാൻ പറ്റുന്നു. അതിക്കൂടെ കൈയിട്ടിട്ട് ഇങ്ങോട്ടേക്ക് മറിച്ചാൽ കവറായി.
വാവ് ഗൈസ്, നോക്കൂ, ഇത് കൂടെ നമ്മുടെ ബേബിന്റെ കൈ ഇടുന്നു. എന്നിട്ടിങ്ങനെ ഇങ്ങനെ അങ്ങ്, അയ്യോ ഇതെങ്ങനെ മറച്ചേ, ആ ഇങ്ങനെ മറയ്ക്കുന്നു. അപ്പൊ ഇവിടെ കൈ മറിഞ്ഞു. ഇപ്പൊ കുട്ടികൾ മറ്റേ എന്താ കൈയൊക്കെ ഈമ്പുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതൊരു സംഭവ വികാസമാണ്.
ഇങ്ങനത്തെ
പിന്നെ ഇതിന്റെ ഇത് നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതാണ് ചടങ്ങ് ഗൈസ്. ഇങ്ങനെയൊക്കെ പൊളിക്കാനാണ് പണി. ഇതിങ്ങനെ കൊണ്ടത് ഇങ്ങനെ കാണാനൊരു രസമുണ്ടെങ്കിലും പൊളിക്കാൻ ഭയങ്കര.
കിട്ടൂല. പൊളിക്കടി ബാക്കിയോടി.
ഇതപ്പൊ നടക്കുള്ളൂ, അല്ലാണ്ട് ഇത് പൊളിച്ചിട്ടൊന്നും നമ്മളൊന്നും കാണലുണ്ടാവില്ല. എനിക്കാണെ തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റെ അത്ര ആക്രാന്തം വേറെ ആർക്കും ഉണ്ടാവില്ല.
ആ, അടിപൊളി.
അയ്യവാ ഗൈസ് നോക്കൂ, ഇതൊക്കെ വീഡിയോ കാണുമ്പം ആരൊക്കെയാണെന്ന് അവരവരെ കമന്റ് ചെയ്തോളൂ കേട്ടോ. കളറ് പറഞ്ഞ് കമന്റ് ചെയ്താൽ മതി. ഉണ്ട്. എന്താണ് ഗൈസ്, ഇതാരാ കൊണ്ടുവന്നെന്ന് എനിക്കറിയാം. ഇത് റിയ റെക്കമെൻഡ് ചെയ്തതാണ്. ചുമ്മാ പറഞ്ഞതാണ്.
എന്റെ ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു.
ഇത് അതെ അതെ, ഇത് ഞങ്ങളെ കൂടെ ഉള്ള റിയ വീഡിയോയിൽ വന്നിട്ടുണ്ടോ റിയ?
ചന്ദ്രിക ഉണ്ട്, ചില ഇതിൽ മറ്റേ പ്രസവ കൂട്ടലിനൊക്കെ ഉണ്ട്.
ആ അതെ അതെ, പ്രസവക്കൂട്ടന്റെ വ്ളോഗൊക്കെ കണ്ടവർക്ക് അറിയാം കേട്ടോ. അതിലൊക്കെ ഓളുണ്ടായിരുന്നു. അപ്പൊ റിയ തന്നാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു വിന്റർ സ്യൂട്ടൊക്കെ പോലെ ഉണ്ട്. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ കാശ്മീർ. ഇനി നെക്സ്റ്റ്, ഇത് ആര് കൊണ്ടുവന്നു? റിൻഷ കൊണ്ടുവന്നു. റിൻഷ അവിടുന്ന് ഓള ഉമ്മ എടുത്തതാണ്. ഇത് പൊരെ കൊണ്ടുവന്ന് പൊട്ടിച്ച് നോക്കിയിട്ടേ ഇല്ല. നമുക്കിത് പൊട്ടിക്കുമ്പോ തിരിഞ്ഞു പോയില്ല കേട്ടോ. അതുകൊണ്ട് ഇതാണ് നമ്മളെ റിൻഷ കൊണ്ടുവന്നത്. ഇതിന്റെ കുട്ടിക്കൊരു ഒരു വയസ്സൊക്കെ ആകുമ്പോ ഇടാൻ പാകത്തിനാണ് ഇവള് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവളല്ല, ഇവളമ്മ. ഇത് പിന്നെ മുന്നു കൊണ്ടുവന്നത് കേട്ടോ. ഇതില് ഏറ്റവും വലിയ കോമഡി ഞാൻ പറഞ്ഞുതരാം. ഇത് മുന്നു കൊണ്ടുവന്നത് കറക്റ്റ് നോക്കിക്കോളൂ ഗൈസ്. അത് അതിൻ്റെതോ കുഞ്ഞു കുഞ്ഞി എന്തൊക്കെയോ സാധനങ്ങൾ കയ്യിലിടുന്ന കാലിലിടുന്നൊക്കെ. ഇത് മുന്നുവിന്റെ ഉപ്പ മേടിച്ചത്. ഇവര് രണ്ടാളും വേറെ വേറെ പോയിട്ടാണ് മേടിച്ചത്. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഗൈസ്, മോഡലൊക്കെ ഒരേതാണ്. ഉപ്പാക്ക് മോക്കുള്ള മനപ്പൊരുത്ത് നിങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതാണ് ഗൈസ്. എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പം ഉപ്പാന്റെ മോളെ ഒരു സ്നേഹ ഉപഹാരമാണ് നമ്മളിവിടെ കണ്ടത്. ഞാൻ എന്താ പ്രസംഗം പറയേ, എന്നാ എന്റെ കുട്ടിപ്പണിക്കും ഗൈസ്.
എന്റെ കയ്യിനിങ്ങനെ തന്നെ വലത്.
ഞാൻ വേഗം അതെ. ഇനി ഇതാണ് ഗൈസ്, ഇത് എനിക്കറിയാം എന്റെ ജില്ലിക്കാന്റെ പെങ്ങള് കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. ഇത് ഫസ്റ്റിൽ കിട്ടിയത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് തീർന്നിക്കണ് ഗൈസ്. നല്ല രസമില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നീ കരയുന്നു.
ഞാൻ കരഞ്ഞു പോകും ഗൈസ്, എനിക്ക് ഇങ്ങനത്തെ കാണുമ്പോ കരഞ്ഞു പോകും.
ചിരിപ്പിക്കല്ലേ, എനിക്ക് വയ്യ.
ഇനി അടുത്തതായിട്ട് ഇതൊന്നും ആരും കൊണ്ടാ, ഇത് ഷിംന കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. ഷിംന മീൻസ് എൻ്റെ ഒരു ഫ്രണ്ട്. ഓക്കെ, അപ്പം ഇത് രണ്ടും ഓള് കൊണ്ടുവന്ന തന്നെയാണ്. ഗൈസ് അടുത്തത് ഇതാണ്
Yellow and green.
Yellow and green. ഇത് പേസ്റ്റ്
ഞാൻ കുട്ടിക്ക് കൊതുക് അടിക്കുന്ന വെച്ചിട്ടാടി ഫുൾ കൈ കൊണ്ടുവന്ന്.
ഓളെ നല്ല മനസ്സിൽ നമ്മളാരും കാണാതെ പോവരുത്. ഓളെ കുട്ടിക്ക് ഗൈസ് ഇത് മറഞ്ഞു പോയി തുറന്നു പറഞ്ഞാല്. നമ്മൾ കാണിച്ചതാണോ? ഇല്ല.
സെയിം മോഡൽ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. എന്നാല്
ഇതേപോലത്തെ ഒന്നും കൂടെ ഉണ്ടോന്നാണ്
ആ മറ്റേ
കളർ ചേഞ്ച് ഉണ്ട്.
എനിക്കൊരു
കളർ ചേഞ്ച്. ആ ട്രൗസർ ആ ബനിയന്റെ കളറും ബനിയൻ ഇതിന്റെ കളറും.
കളർ ചേഞ്ച് ബനിയൻ.
ആണോ?
ഉം.
ഇതേപോലത്തെ ഒന്നും കൂടെ ഉണ്ടെന്നാണ് ഇവര് പറയുന്നത്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കുറെ പൊളിച്ചും കൊണ്ട് ഗൈസ്. അപ്പം ഇത്രയും സാധനം ആ എന്താ ഒന്നും കൂടെ ഉണ്ട്.
നീ കട്ടിനടിയിൽ അങ്ങ് വീണുക്കോ എന്തോ.
എല്ലാം അവിടെ വലിച്ച് വലിച്ച് പറിച്ചിട്ടിരിക്കുന്നു ഗൈസ്. ഈയടാ, ഇങ്ങനെ ബുക്കൊക്കെ തുറക്കുന്ന പോലെ ഇങ്ങനെ തുറന്ന് കാണിക്കും. ആ ഇതാരാ കൊണ്ടുവന്നാവോ?
ഇത് മറ്റേന്റെ സെയിം സാധനം. നിന്റെ പെങ്ങളുണ്ടെന്നതിന്റെ
ആണോ നിങ്ങളുണ്ടത്
അതുപോലെ ഉണ്ട്. അതിന്റെ സെയിം സാധനം
ഗൈസ്?
നല്ല
നോക്കൂ,
ഏകദേശം.
പശുനെ ഒരു പെൺകുട്ടികളെ കട്ടില്ല ആരുടെ തൈക്ക് അല്ല.
ഹലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആരാണോ കൊണ്ടുവന്നത്. ഇത് കാണുന്ന ആൾക്കാർക്ക് അവർക്കറിയാലോ. എന്തായാലും എനിക്ക് നല്ല അടിപൊളിയായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്.
എന്തായാലും കമന്റ് ചെയ്യാം.
അതെ.
അതെ അതെ. ഇനി ഇങ്ങോട്ടൊന്ന് കാണിക്കൂ.
ഇതാണ് പൊളിച്ചതിന്റെ അവസ്ഥ ഗൈസ്.
ഇതെല്ലാം ഇനി പൊളിച്ചാലുള്ള അവസ്ഥയാണിത്. ഇതെല്ലാം ഇനി ഞാൻ തന്നെ വൃത്തിയാക്കുന്ന ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇതെല്ലാം റിൻഷ ആൻഡ് മുന്നോ വൃത്തിയാക്കുന്നതായിരിക്കും.
ഞാൻ പോട്ടെ.
ഞാനൊന്ന് നടു നിവർത്തി കിടക്കണം.
എന്റെ കുട്ടി കരിയുന്നു.
എന്റെ കൈ ഉയിക്കാൻ പോണം ചെറിയ കണ്ണാടി.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഫുൾ വീഡിയോ എടുത്തത് റിൻഷാണ് കേട്ടോ. എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ റിൻഷാനിട്ട് പൊങ്കാലിട്ടോളി, ഒന്നും ആരും പറയൂല എന്നുള്ളതാണ് ഏറ്റവും വലിയത്.
ഞാൻ 40-നേ വന്നില്ല.
പിന്നെ അതെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.